വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലെ ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലെ ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് പദ്ധതിക്ക് ചെലവായത്. പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹായ ഉപകരണ വിതരണം നമ്മുടെ ബഡ്സ് സ്കൂളിൽ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം, അതുപോലെ തന്നെ കലാ സാംസ്കാരിക മേഖലകളിൽ അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കുന്നതിനുള്ള വേദികൾ, കേരളോത്സവം ഉൾപ്പെടെയുള്ള വേദികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തായി മാറ്റുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. അതിന് ഭരണസമിതി ഒറ്റക്കെട്ടായി തന്നെ ഒരുമിച്ച്.
പഞ്ചായത്ത് ഭിന്നശേഷി വിഭാഗങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പദ്ധതികൾ നിർവഹിച്ചു പോരുന്നതോടൊപ്പം ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തിന്റെ സകല നിർവഹണങ്ങളും നടത്തിപ്പോരുന്നതിന് ശ്രദ്ധ ചെലുത്തുകയും അതിനുവേണ്ട തുക വകയിരുത്തിയിട്ടുമുണ്ട്. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ലൈജു ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെമ്പർമാരായ ശ്രീദേവി സനോജ്, സുമ ശ്രീനിവാസൻ, I C D S supervisor Raziya K A എന്നിവർ സംസാരിച്ചു.
അതിനുവേണ്ടി തുകയും ആ വകയിരുത്തിക്കൊണ്ടുള്ള നിർവഹണമാണ് ഇക്കാലഘട്ടത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര ലക്ഷം രൂപയോളം നമ്മൾ ഈ ഭിന്നശേഷി സഹായ ഉപകരണ വിതരണത്തിനായി ഈ വർഷം മാറ്റിവെച്ച് മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം തുടങ്ങിയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കി പോരുന്നത്. ഏറ്റവും വിജയപ്രദമായ രീതിയിൽ തന്നെ നടപ്പിലാക്കാനും അങ്ങനെ ഭിന്നശേഷിക്കാരെ വിഭിന്നങ്ങളായ ശേഷിയുള്ളവരാക്കി വളർത്തിയെടുത്ത് ചേർത്ത് നിർത്തുന്ന പദ്ധതിയിലൂടെ ഈ മേഖലയെ ഏറ്റവും സമ്പുഷ്ടമാക്കുന്ന പ്രവർത്തനമാണ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് കാഴ്ചവെച്ചു.